ജസ്റ്റ് നമുക്ക് എവിടെയാണോ കറയുള്ളത് അവിടേക്ക് നമുക്ക് ഈ ഒരു നാരങ്ങ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി കൊടുക്കാം. ഇതാണ്ടോ അത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കൊച്ചു കുട്ടികൾ ഒരു കാരണവശാലും ഇത് അനുകരിക്കാൻ പാടില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് എല്ലാവരും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഇത് ഈ കാണുന്നത്, തേപ്പോട്ടി. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡ്രസ്സുകൾ തേച്ച് അയൺ ചെയ്ത് തരുന്ന സാധനം തന്നെയാണ് ഈ തേപ്പോട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഈ തേപ്പോട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇതിനകത്ത് എപ്പോഴെങ്കിലും ഒരു തുണി അഥവാ ഉരുകി പിടിച്ച് പോയി കഴിഞ്ഞാൽ ഈ ഒരു തേപ്പോട്ടി തന്നെ ഉണ്ടോ ഇതുപോലെ കറുത്ത പാടാവും. പിന്നീടുള്ള പ്രശ്നം, നമ്മൾ എപ്പം തേക്കുമ്പോഴും മറ്റുള്ള തുണിയിലേക്ക് ഇത് ഒട്ടിപ്പിടിക്കുകയും നമ്മുടെ തേപ്പ് കറക്റ്റായിട്ട് ആവാതിരിക്കുകയൊക്കെ ചെയ്യും. തുണികൾ പലതും കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്യും. അപ്പം ഒരുപാട് പേര് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നറിയാതെ ഈ ഒരു തേപ്പോട്ടിയെ മാറ്റിക്കളയുന്നൊരു സ്വഭാവം നമ്മൾ പൊതുവെ കണ്ടുവരുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഇനി മാറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ഒരു ഒന്ന് രണ്ട് സാധനം വെച്ച് നമുക്ക് ഈ ഒരു തേപ്പോട്ടി നമ്മുടെ പഴയ രൂപത്തിൽ, അതായത് നമ്മൾ എപ്പം മേടിച്ചപ്പം എങ്ങനെയാണെന്നോ ആയിരുന്നോ, അതായത് ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗവും നമുക്ക് മാറ്റി ഇതിൻ്റെ സ്വാഭാവിക നിലയിലേക്ക് മാറ്റാൻ പറ്റും. അതിനുവേണ്ടി വേണ്ടുന്ന ഒരു ഐറ്റങ്ങളാണ് കുറച്ച് നമ്മുടെ ഈ ടേബിളിന് മുകളിലായിട്ടിരിക്കുന്നത്. ഇതേ ഏറ്റവും മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഐറ്റങ്ങൾ മാത്രമാണ് കേട്ടോ. ഒന്ന് കുറച്ച് പേസ്റ്റ്, അങ്ങനെ ഏത് കമ്പനിയൊന്നുമില്ല, ഏതെങ്കിലും ഒരു പേസ്റ്റ്. പിന്നെ വേണ്ടുന്നത് ഒരു നാരങ്ങ, അതുപോലെ ഇപ്പം ഒരു സ്ക്രബ്ബറും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനോട്ട് തന്നെ നമ്മൾ ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു തേപ്പോട്ടി വൃത്തിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കൊച്ചു കുട്ടികൾ ഒരു കാരണവശാലും ഇത് അനുകരിക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു തേപ്പോട്ടി ഓൺ ആക്കിയിട്ടുണ്ട് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു കറ കൃത്യമായിട്ട് പോകത്തില്ല. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കൂടുതൽ സമയം എടുക്കാതെ ഈ ഒരു നാരങ്ങ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം നമ്മുടെ ഈ വിരളങ്ങും ഈ ഒരു തേപ്പോട്ടി പെടാതെ തന്നെ നമുക്ക് ഈ ഒരു തേപ്പോട്ടിയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കണ്ടു വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഉരുകി പോകുന്നത്. അപ്പം ജസ്റ്റ് നമുക്ക് എവിടെയാണോ കറയുള്ളത് അവിടേക്ക് നമുക്ക് ഈ ഒരു നാരങ്ങ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി കൊടുക്കാം. നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ക്രബ്ബർ എടുക്കുന്നു, അതിനകത്തേക്ക് കുറച്ച് മാത്രം പേസ്റ്റ്, വളരെ പെട്ടെന്ന് തന്നെ കേട്ടോ, ഒരുപാട് സമയമൊന്നും കളയരുത്. വളരെ പെട്ടെന്ന് തന്നെ ഈ സ്ക്രബ്ബറിനകത്തേക്ക് കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് വീണ്ടും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ കൈയൊന്നും പൊള്ളിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഒരു ജസ്റ്റ് കുറച്ച് സമയം മാത്രം കേട്ടോ, നമുക്ക് ഒരുപാട് നേരം ഈ സ്ക്രബ്ബറിനകത്തേക്ക് ചേർത്ത് പിടിക്കരുത്. കാരണം സ്ക്രബ്ബറും തുണി കൊണ്ട് ഉണ്ടാക്കിയിട്ട് സാധനം നൂലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഉരുകി മാറും. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ തേച്ച് മാറ്റാം. നമ്മളതിനെ കുറച്ച് നേരം ആയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു നാരങ്ങയും അതുപോലെ സ്ക്രബ്ബറും വെച്ച് മാറ്റി മാറ്റി നമ്മളതിനെ ഇങ്ങനെ തുടയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്തുണ്ടായിരുന്ന ആ ഒരു അഴുക്ക് മുഴുവൻ പോയി തന്നെ പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിക്കാം. ഇതാണ്ടോ, നിങ്ങൾക്ക് ആദ്യം കാണുമ്പോൾ മനസ്സിലാവും, ആദ്യം വീഡിയോക്കകത്ത് നിറച്ച് ആ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടായിരുന്നത് ഇപ്പം കംപ്ലീറ്റ് ആയിട്ടും ഒരു 99% മാറിയിട്ടുണ്ട്. നമ്മൾ വളരെ ചെറിയൊരു പണിയോട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്കി വന്നിരിക്കുന്ന, ഇപ്പം ചെറിയ ചൂടുണ്ടേ, ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ബാക്കി വന്നിരിക്കുന്ന ആ സാധനം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണമെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്ന ഒരു കാരണവശാലും കൊച്ചു കുട്ടികൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം വളരെയധികം ഡേഞ്ചർ ഐറ്റം തന്നെയാണ്. നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ പോലും നമ്മുടെ കയ്യിലേക്ക് ചൂട് വളരെ രൂക്ഷമായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ മുതിർന്നവരാണെങ്കിൽ പോലും ഈ കാര്യം ചെയ്യാവൂ. അപ്പം നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളിതേ നമ്മുടെ ആ ഒരു അതിനകത്തുണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് മാർക്ക് മുഴുവനും മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര തുണി തേച്ചാലും ശരി അതിനകത്തേക്കെങ്കിലും ഇതൊന്നും ഒട്ടിപ്പിടിക്കാനും പോകുന്നില്ല, നമ്മുടെ തുണിയെങ്ങും പന്നലാവാനും പോകുന്നില്ല. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നമ്മൾ കൂടുതൽ മുൻകരുതലെടുത്ത് മാത്രമേ ചെയ്യാവൂ. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ചെറിയ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഗുളികകളുണ്ടാവില്ല, ആ ഗുളികയാണെങ്കിൽ പോലും നമുക്ക് ഈ തേപ്പൊടി ഓണാക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് ചുരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഗുളിക അതിനകത്ത് കലിഞ്ഞ് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ബ്ലാക്ക് മാർക്ക് മുഴുവൻ ഈ ഒരു തേപ്പൊടിയിൽ നിന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ ഒരു 2-3 ഐറ്റമാണ് സാധാരണ എല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത്, അറിയാത്തത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.